നമസ്കാരം. രാജ്യത്തിന്റെ തന്ത്രപരമായ ഉപദേശക സമിതിയെ ശക്തിപ്പെടുത്തുന്നതിനുള്ള ഒരു സുപ്രധാന നീക്കത്തിൽ സായുധ സേന, ഇന്റലിജൻസ്, വിദേശകാര്യ സേവനം, പോലീസ് എന്നിവയിലെ നിരവധി ഉന്നത മുൻ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി കേന്ദ്ര സർക്കാർ ദേശീയ സുരക്ഷാ ഉപദേശക സമിതി പുനഃസംഘടിപ്പിച്ചിട്ടുണ്ട്. എൻ എസ് ബിയുടെ പുതിയ ചെയർമാനായി റിസർച്ച് ആൻഡ് അനലൈസിസ് വിംഗ് മുൻ മേധാവി അലോക് ജോഷിയാണ് നിയമിച്ചിട്ടുള്ളത്. ഏഴംഗ ബോർഡിലെ മറ്റ് ആറ് ശ്രദ്ധേയരായ പുതിയ പേരുകളിൽ മുൻ Western Air Commander Air Marshal P M Sinha, മുൻ ദക്ഷിണ കരസേന Commander Lieutenant General A K Singh, Rear Admiral Monty Khanna എന്നിവരും ഉൾപ്പെടുന്നുണ്ട്. എല്ലാവരും സായുധ സേനയിലെ മുതിർന്ന വിരമിച്ച നേതൃത്വത്തെ പ്രതിനിധീകരിക്കുന്നതാണ്. പുതിയ ബോർഡിൽ പരിചയസമ്പന്നരായ രണ്ട് റിട്ടയർ I P S ഉദ്യോഗസ്ഥരെയും കൂടി കേന്ദ്ര സർക്കാർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് രാജീവ് രഞ്ജൻ വർമ്മ, മൻമോഹൻ സിംഗ് എന്നിവരും വിരമിച്ച ഇന്ത്യൻ പോലീസ് സർവീസിലെ ഉദ്യോഗസ്ഥരാണ്. കൂടാതെ മുൻ ഇന്ത്യൻ വിദേശകാര്യ സർവീസ് ഉദ്യോഗസ്ഥനായ ബി വെങ്കടേഷ് വർമ്മയാണ് പാനലിൽ മറ്റൊരംഗം. ദീർഘകാലം റോയുടെ തലവനായിരുന്നു അലോക് ജോഷി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ബാച്ചിലെ ഹരിയാന കേഡർ I P S ഉദ്യോഗസ്ഥനാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ അഴിച്ചുപണിയിൽ ആ, ഉദ്ദേശം എന്താണെന്നാൽ, ദേശീയ സുരക്ഷാ ഉപദേശക സമിതിയുടെ പ്രധാന ലക്ഷ്യം ദീർഘകാല വിശകലനം നടത്തുകയും ദേശീയ സുരക്ഷാ വിഷയങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ ദേശീയ സുരക്ഷാ കൗൺസിലിന് നൽകുകയും ദേശീയ സുരക്ഷാ കൗൺസിൽ പരാമർശിക്കുന്ന വിഷയങ്ങളിൽ നടപടികളും പരിഹാരങ്ങളും നയ ഓപ്ഷനുകളും ആ, ശുപാർശ ചെയ്യുകയും ചെയ്യുക എന്നതാണ് മുഖ്യ ലക്ഷ്യം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ ഔദ്യോഗിക വസതിയിൽ വിളിച്ചു ചേർത്ത സുരക്ഷാകാര്യ മന്ത്രിസഭാ സമിതി യോഗം ഇന്ന് ഉച്ച കഴിഞ്ഞ് അവസാനിച്ചതിന് ശേഷമാണ് പുനഃസംഘടന പ്രഖ്യാപിച്ചത്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ശേഷം സുരക്ഷാ തയ്യാറെടുപ്പുകൾ ചർച്ച ചെയ്യുന്നതിനായിരുന്നു യോഗം. സി സി എസ് യോഗത്തോടൊപ്പം രാഷ്ട്രീയകാര്യ മന്ത്രിസഭാ സമിതി, സാമ്പത്തിക കാര്യ മന്ത്രിസഭാ സമിതി എന്നിവ ഉൾപ്പെടെ രണ്ട് അധികാര കമ്മിറ്റി യോഗങ്ങളും വിളിച്ചു ചേർത്തു. ജമ്മു കാശ്മീരിലെ ബൈസരൻ താഴ്വരയിൽ ഇരുപത്തി അഞ്ച് ഇന്ത്യക്കാരും ഒരു നേപ്പാളി വിനോദസഞ്ചാരിയും കൊല്ലപ്പെട്ടതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പ്രധാനമന്ത്രിയെ അറിയിച്ച അവസാന മന്ത്രിസഭാ യോഗം ഏപ്രിൽ ഇരുപത്തിമൂന്നിനാണ് നടന്നത്. ആദ്യ സി സി എസ് യോഗത്തിന് ശേഷം അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്ക് ധനസഹായം നൽകുന്നതിനും വളർത്തുന്നതിനും പാകിസ്ഥാനെ നേരിട്ട് ഉത്തരവാദികളാക്കി വൻ നയതന്ത്ര പ്രത്യാക്രമണങ്ങളുടെ ഒരു പരമ്പര കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു. രണ്ട് മണിക്കൂർ നീണ്ടുനിന്ന സി സി എസ് യോഗത്തിന് ശേഷം വിദേശകാര്യ മന്ത്രാലയം പ്രഖ്യാപിച്ച അഞ്ച് പ്രധാന നടപടികൾ ഇവയായിരുന്നു. അതായത് സിന്ധുജല ഉടമ്പടി താത്കാലികമായി നിർത്തിവെക്കുക, അട്ടാരി അതിർത്തി ചെക്ക് പോസ്റ്റ് അടച്ചുപൂട്ടുക, പാകിസ്ഥാൻ പൗരന്മാർക്കുള്ള വിസ നിയന്ത്രണങ്ങൾ, പാകിസ്ഥാൻ പ്രതിരോധ ഉദ്യോഗസ്ഥരെ പുറത്താക്കുക, അതോടൊപ്പം തന്നെ ഇന്ത്യ ഇസ്ലാമാബാദിൽ നിന്നുള്ള സൈനിക അറ്റാഷികളെ തിരിച്ചു വിളിച്ചു. കൂടാതെയാണ് ഇന്ത്യൻ ആർമിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നരേന്ദ്രമോദി സർക്കാർ പാകിസ്ഥാനെതിരെ അടിക്കാനായി, അതായത് തിരിച്ചടിക്കാനായി നൽകിയത്. News desk, Tatwamayi News.
Partner Edubix Online Executive Education. Focus Physiotherapy Centre, Pattom.
Unnath Engineering, Gujarat. Theerthayathra dot com, Iron Build, Gujarat.
P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.